സ്വാഗതം. ഇന്ന് ആഫ്രിക്കൻ ഒച്ചിനെക്കുറിച്ച് പറയാം. അതിനെ Rakshasa ochu എന്ന് പറയും. അക്കാറ്റിന ഫുലിക്ക. പിന്നെ മലയാളം ഒച്ച് ഏതാണെന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെയൊക്കെ കാണുന്ന ആ ഒരു നീണ്ട് കൊമ്പൊക്കെയുള്ള പോലത്തെ ഒച്ച്, അതാണ് മലയാളം ഒച്ച്. ബട്ടൺസ് പോലുള്ളത്, മാങ്ങ പൂള് പോലുള്ളത്, ഇതെല്ലാം ഒച്ചാണ്. സ്നെയിൽ. ഇതെല്ലാം പകലെവിടെയൊക്കെയോ ഒളിച്ചിരിക്കും, രാത്രിയാവുമ്പോൾ ഇറങ്ങി വരും. ഇതിനെയൊക്കെ പിടിച്ച് ഉപ്പിലിടുന്നതാണ് എല്ലാവരുടെയും പണി. ഉപ്പിലിട്ടെന്ന് പറഞ്ഞാൽ ഉപ്പുമാങ്ങ പോലെയല്ല, ഉപ്പ് ഇട്ട് കൊന്നു കളയും. പിന്നെ കിഴങ്ങ് വർഗ്ഗങ്ങൾ, ഇഞ്ചി, പപ്പായ, നാരകം, മഞ്ഞൾ എന്ന് വേണ്ട എല്ലാ ചെടികളും, അലങ്കാര ചെടികളെല്ലാം ഇത് നശിപ്പിക്കും. അതിവേഗത്തിലാണിത് പെരുകുന്നത്. ഒച്ചിനെ എങ്ങനെ നശിപ്പിക്കാം എന്ന് ഗവേഷണം നടത്തുകയാണ്. അതിൽ പുകയിലയും തുരിശും ചേർത്ത മിശ്രിതം ഉപയോഗിക്കാമെന്ന് പറയുന്നു. പക്ഷേ എനിക്ക് തുരിശെന്ന് പറഞ്ഞാൽ അത് ജൈവമാണോ? അത് എന്താണ്, അതിൽ വിഷമൊക്കെയല്ലേ? അപ്പം അത് ശരിയാകുമോ? രാത്രിയാണ് ഇത് കൂട്ടത്തോടെ ഇറങ്ങുന്നത്. ഇതിൻ്റെ തോടിന് നല്ല ഘനമാണ്. ഇതെല്ലാം സ്വന്തം നിലയിൽ നടത്തുന്ന കണ്ടുപിടുത്തങ്ങളാണ്. നമ്മുടെ ഉപ്പിടൽ, ഉപ്പ് കല്ലുപ്പൊക്കെ വിതറൽ, അല്ലെങ്കിൽ ഇതിനെ എങ്ങനെയെങ്കിലും പിടിച്ചിട്ട് ഇതിൻ്റെ മേത്ത് കൊണ്ടുപോയിട്ട് കല്ലുപ്പിടുക. പിന്നെ ഇപ്പോൾ പറയുന്നുണ്ട് വിനാഗിരി സ്പ്രേ ചെയ്ത് കൊടുക്കാം, വിനെഗർ, ഫിനോൾ തളിക്കാം. പക്ഷെ അതൊന്നും ചാകുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. വെളുത്തുള്ളി അതിൻ്റെ ജ്യൂസ്. പക്ഷേ ഇതെല്ലാം നമ്മളെ സംബന്ധിച്ച് പണി കൂടുകയല്ലേ. ഒരു കൃഷിക്കാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെന്ത് ഇതിനൊക്കെ പറ്റുമോ? ഇത് വീട്ടിലുള്ളത് ചെയ്യാനേ പറ്റുള്ളൂ. ഇങ്ങനെ കുറേ എല്ലാം പിടിച്ചിട്ട് ഉപ്പിടുക, ഉപ്പിട്ട് കൊല്ലുക. ചിലപ്പോൾ വല്ല കുപ്പയിട്ടിട്ട് അതിലേക്ക്, അതിൽ വലിയ നാറ്റമൊക്കെ ആയിരിക്കും. അത് നമുക്കൊന്നും പറയാൻ പറ്റില്ല. കൃഷി ഓഫീസർ തന്നെ വിഷമിച്ചിരിക്കുകയാണ്. പിന്നെ എങ്ങനെ നമ്മൾ കൃഷി ഓഫീസർക്ക് നിവേദനം കൊടുക്കുന്നത്? നമ്മളെല്ലാം രാത്രി സമയത്ത് കുറച്ച് വിശ്രമിക്കാമെന്ന് കരുതിയിരിക്കുമ്പോഴാണ് ഈ രാക്ഷസന്മാരുടെ വരവ്. പിന്നെ ഇത് അണുവാഹിനിയാണ് കേട്ടോ. ഇത് മെനഞ്ചിസ്റ്റിസ് അതുപോലുള്ള മാരക അസുഖങ്ങളുടെ രോഗാണുക്കളെ വഹിക്കുന്നവരാണ് ഇവർ.
എന്ത് ചെയ്യാൻ പറ്റും? നമുക്കിപ്പോൾ ഇതെല്ലാം ഒരു ഭാരമായി തീർന്നിരിക്കണേണ് പ്രകൃതിയിൽ. ജയൻ്റ് African snail എലിയെ പോലെ തന്നെ ഒച്ചും. നമുക്ക് ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത പോലെയായി. കൊതുക്, എലി, ഒച്ച് ഇതെല്ലാം നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്യൂലേ? ഈ ഒച്ചാണെങ്കിൽ 900 മുട്ട വരെ ഇടുന്നാണ് പറയുന്നത്. അനുകൂല സാഹചര്യത്തിൽ 10 വർഷം വരെ ജീവിക്കുമെന്നും പറയുന്നു. നമ്മളൊക്കെ അത്ര നാളുണ്ടാവുമെന്നാണിപ്പോൾ സംശയം. ഒച്ചൊക്കെ ജീവിച്ചും കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഇത് ഡിസ്റ്റർബൻസ് വരുന്നുണ്ടല്ലേ ഞാൻ സംസാരിക്കുമ്പോൾ? അത് എനിക്ക് മുകളിൽ പോയിരുന്ന് ചെയ്യാനൊക്കെ ഒന്നും വയ്യാത്തതുകൊണ്ടാണ് ഈ ഇടയ്ക്ക് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ശബ്ദങ്ങളൊക്കെ വരുന്നുണ്ട്. ഏതായാലും ഞാൻ കിടന്നുണ്ട് തന്നെയാണ് പറയുന്നത്. ഇത് അത്രയ്ക്ക് ഒരു ഒച്ചിനെ പറ്റി പറയാം കേട്ടോ. അപ്പോൾ എന്താ പറഞ്ഞത്, 10 വർഷം ഒച്ച് ജീവിക്കും എന്നാണ് പറഞ്ഞു വന്നത്. അപ്പോൾ ഇതുങ്ങൾ നമുക്കെല്ലാം മാരക രോഗങ്ങളെല്ലാം തന്നിട്ട് അവരങ്ങനെ ജീവിച്ചും കൊണ്ടിരിക്കും. എന്തോ ഒച്ചിനെ നമ്മൾ എന്താ ഇപ്പോൾ ചെയ്യേണ്ടതെന്ന് വളരെ ഗൗരവമായി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പലരും പലതുമൊക്കെ പറയുന്നുണ്ട്, എങ്കിലും അതൊന്നും പ്രാവർത്തികമല്ല. പാവം കൃഷിക്കാരൊക്കെ എന്ത് ചെയ്യുന്നാ ഞാൻ ഓർക്കണേ. ഇത് വീട്ടിൽ തന്നെ ഇത്രയും ഒച്ചൊക്കെ വരുമ്പോൾ ഈ രാത്രിയൊക്കെ പോയി ഇതിനെയൊക്കെ പിടിക്കാൻ പറ്റുമോ? വീട്ടിൽ തന്നെ പോയി പിടിക്കാൻ നേരത്ത് നമുക്ക് പേടിയാണ്. അത് വല്ല വേറെ വല്ല ജന്തുക്കളൊക്കെ കൂടി നമ്മളെ ഉപദ്രവിച്ചാൽ അതുമായി. ഒന്നാമതേ ആൾക്കാർക്ക് ഇവിടെ അതുണ്ടാകും ഇതുണ്ടാകും എന്നൊക്കെയുള്ള ഒരു പ്രശ്നങ്ങൾ, ആൾക്കാർക്കാണ് പ്രശ്നങ്ങൾ മുഴുവൻ. എന്നാലും നമ്മൾ സൂക്ഷിക്കേണ്ടതൊക്കെ സൂക്ഷിക്കണമല്ലോ. ആൾക്കാർ പറഞ്ഞിട്ട് നമ്മളത് കേട്ടില്ല എന്നുള്ള കൃഷിയോടുള്ള താല്പര്യം അല്ലെങ്കിൽ ചെടിയോടുള്ള താല്പര്യം ഒക്കെ കൊണ്ട് നമുക്കങ്ങനെ പലതുമായി പോകും കേട്ടോ. ഇഷ്ടം, പക്ഷേ ഇഷ്ടങ്ങളെല്ലാം മാറ്റി വെക്കാൻ പോവുകയാണ്. ഇനി ഇതെല്ലാം നടക്കുന്നൊന്നും തോന്നുന്നില്ല. ഇങ്ങനെ എപ്പോഴും ഒച്ചിനെയും പിടിച്ചോണ്ടിരിക്കാൻ പറ്റുമോ? ഒച്ചിനെ ഒരു പ്രാവശ്യം ദേ ഇപ്പം ഞാൻ പിടിച്ചു, രണ്ടെണ്ണത്തിനെ പിടിച്ചു. രണ്ടെണ്ണമല്ല, കുറച്ച് നേരം കഴിഞ്ഞ് അരമണിക്കൂർ കഴിഞ്ഞ് ഇൻ്റർവെൽ, അരമണിക്കൂർ ഇൻ്റർവെൽ വേറെ എന്തോ ചെയ്ത് കഴിഞ്ഞ് പിന്നെ ചെന്ന് നോക്കിയപ്പോൾ ദാ പിന്നെയും ഇഷ്ടം പോലെ ഒച്ചുകൾ വന്നിരിക്കുന്നു. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഈ ഒച്ചിനെയൊക്കെ കൂടെ?
ഉപ്പാണെങ്കിൽ എത്രയോ 1 കിലോ ഉപ്പ് തന്നെ ഒരു 2 ദിവസത്തേക്കൊക്കെ ഉണ്ടാവുള്ളൂ, 3 ദിവസം. മാത്രമല്ല ഇത് കൊലപാതകം ചെയ്തുകൊണ്ടിരിക്കണ്ടേ, അതും ഒരു സങ്കടം. നമ്മൾ മാനസിക ഉല്ലാസത്തിന് വേണ്ടിയിട്ടൊക്കെയാണ്, മാനസികമായിട്ടുള്ളൊരു സന്തോഷത്തിന്, ഒരു പോസിറ്റീവ് എനർജിക്ക് ഒക്കെ വേണ്ടിയിട്ടാണ് ഈ ചെടി വളർത്തലും കൃഷി ചെയ്യലും എല്ലാം. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഇതുപോലുള്ള മാനസിക സംഘട്ടനങ്ങൾ വരുമ്പോൾ എന്ത് ചെയ്യും എന്നാണ്. അപ്പോൾ കൃഷിക്കാരുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും അല്ലേ? ജീവിക്കാൻ നിവൃത്തിയില്ലാണ്ടായി. ഇതുപോലെ ഒച്ചിനെയൊക്കെ പിടിച്ച് നമ്മുടെ നാട്ടിലേക്ക് വന്ന എന്തിനാണ്? ഈ ഒച്ചുകളൊക്കെ കൂടി വല്ല ചൈനയിലോ വല്ലയിടത്തൊക്കെ പോയെങ്കിൽ അവരതിനെയൊക്കെ ഫ്രൈ ചെയ്തടിച്ചേനെ. അവരൊക്കെ അങ്ങനെയൊക്കെ ചെയ്യും. നമ്മൾക്ക് പക്ഷേ അതൊക്കെ പറ്റുമോ? എനിക്കറിയില്ല ഇതെന്താണ് ഈ പ്രപഞ്ചമെന്ന്. എനിക്കിപ്പോൾ ഒന്നും അറിയാൻ പാടില്ലാണ്ട് വരിക. ഇതൊക്കെ കാണുമ്പോൾ എന്ത് ചെയ്യണം എന്നറിയാൻ പാടില്ലാണ്ട് വരിക. ഒന്നും പറയാനും ആരോടും പറഞ്ഞു തരാനും ഒന്നും തോന്നില്ല. അത്രയ്ക്ക് അങ്ങോട്ട് ഒരു വല്ലാത്തൊരവസ്ഥയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. വല്ലതൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങളുടെ സ്വയം പരിപാടികൾ വല്ലതൊക്കെ ഉണ്ടെങ്കിൽ പറയാൻ ശ്രമിക്കുക. പറഞ്ഞു തന്നാലും ഇതെല്ലാം പ്രാവർത്തികമാക്കാൻ പറ്റുമോ എന്നറിയില്ല. എപ്പോഴും നമ്മൾ ഈ ഒച്ചിനെയും പിടിച്ചു, കൊതുകിനെയും പിടിച്ചു, പിന്നെ എലിയെ പിടിച്ചു, പാറ്റയെ പിടിച്ചു ഇങ്ങനെ ഇരിക്കേണ്ടി വരും. നമുക്ക് ജീവിക്കണ്ടേ? അതാണിപ്പോൾ ഉള്ള പ്രശ്നം. ഇതൊന്നും ആരും ഒന്നും പറയില്ല. എല്ലാവർക്കും ഓരോരോ വേറെ വേറെ വലിയ വലിയ കാര്യങ്ങളാണ്. അപ്പം നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ പറയുക. എനിക്ക് സത്യത്തിൽ വളരെ പ്രയാസമാണ് ഇതിനെയൊക്കെ കാണുമ്പോഴും പിടിക്കുമ്പോഴും. ഇതിപ്പോൾ ഒരു അരമണിക്കൂർ മുമ്പ് ഞാൻ പിടിച്ചുള്ളൂ. പക്ഷേ ഇനി ചെന്ന് നോക്കിയാലും ഇത് തന്നെയായിരിക്കും അവിടെ. ഒരു വലിയ ഒച്ച് അര കിലോ വീതമെങ്കിലും കാണുമായിരിക്കും. കണ്ടില്ലേ? അത് നിലത്തൊക്കെ വീഴുമ്പോഴുള്ള ശബ്ദമൊക്കെ കേൾക്കണം. നിലത്ത് വീഴുമെന്ന് പറഞ്ഞാൽ ഇതാ കണ്ട് എന്തു കട്ടിയുമാണ് അതിൻ്റെ തോടിനെല്ലാം.
അവൻ ഇത് ഇവനാണ് ആ ബട്ടൺസ് പോലുള്ളത്. ഇതാ രാത്രിയായപ്പോൾ വരും അങ്ങനെ. ഉണ്ട്. ഇതാണ് ആഫ്രിക്കൻ ഒച്ച്. അവിടെ ഒരെണ്ണത്തിൽ കണ്ടല്ലോ.
ഇത് ചെടികൾക്കെല്ലാം ഓട്ടയൊക്കെ വരുത്തും. ഇതെങ്ങനെ ഇങ്ങനെ കയറി കയറി വാഴയുടെയൊക്കെ മുകളിൽ കയറിയിരിക്കുന്ന കാണാം. ഇലകൾ തൂങ്ങിക്കിടക്കും. ഒരുവിധം പൊക്കമുള്ള ചെടികളിലൊക്കെ കയറിയിട്ട് ഇലയുടെ അടിയിലൊക്കെ തൂങ്ങിക്കിടക്കും. ഇതെങ്ങനെ കയറി പോകുന്നു എന്നൊന്നും അറിഞ്ഞൂടാ. നല്ല സ്പീഡുമാണത്. നമ്മളിപ്പോൾ തന്നെ അതിനെ പിടിക്കാമെന്ന് ഓർത്ത് ചിലപ്പോൾ ഞാൻ ഇലയോട് കൂടി തന്നെ നുള്ളിയൊക്കെ എടുക്കാറുണ്ട്. ഇതൊക്കെ വൃത്തികേടാണ്, നമുക്ക് അറപ്പൊക്കെ വരും ഇതൊക്കെ ചെയ്തിട്ടിരിക്കാൻ. അപ്പോൾ ഓർക്കും കൃഷി ഒന്നും നടണ്ട, വെറുതെ പ്ലെയിനായിട്ട് ഇട്ട് നല്ല നീറ്റായിട്ട് വെറുതെ ഇങ്ങനെ വിജനമായി കിടക്കുന്ന പോലെ ഇടുന്നതാണ് നല്ലതെന്ന്. ഇപ്പോൾ ആൾക്കാർ അങ്ങനെയുള്ള മൂഡുമാണ് കേട്ടോ. കുറേ പേർക്കെല്ലാം ഈ അസുഖങ്ങളൊക്കെ വരുന്നത് കൊണ്ട് പ്രകൃതിയോട് ഇണങ്ങണം എന്നുള്ളത് കൊണ്ട് പലതും ചെയ്യുന്നുണ്ട്. വേണ്ടാത്ത വൃത്തികേടൊക്കെ കാണിക്കണത് എന്തിനല്ലേ? കുപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.